നമസ്കാരം. നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയുടെ അടിയന്തര യോഗം വിളിച്ചു ചേർക്കാൻ മുഖ്യമന്ത്രി ഒരുങ്ങുന്നതായുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ശബരിമല ദർശനത്തിന് യുവതികളെ സർക്കാർ എത്തിച്ചതിനെ തുടർന്ന് സമിതിയിൽ വിള്ളൽ രൂപപ്പെട്ടതിനെ തുടർന്നാണ് മുഖ്യമന്ത്രിയുടെ തീരുമാനം. ശബരിമലയിൽ യുവതികൾ ദർശനം നടത്തിയതിനെ തുടർന്ന് സമിതിയിൽ അഭിപ്രായ വ്യത്യാസം രൂപപ്പെട്ടതിനെ മുഖ്യമന്ത്രി ഗൗരവകരമായി തന്നെയാണ് വീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയുടെ പ്രവർത്തനങ്ങൾ ശക്തമായി തുടരും എന്നാണ് സമിതിയുടെ ഭാരവാഹികളെ മുഖ്യമന്ത്രി തന്നെ അറിയിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മുൻപ് നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയുടെ യോഗം വനിതാ മതിലിനായി വിളിച്ചു ചേർക്കപ്പെട്ടപ്പോൾ റിവ്യൂ പെറ്റീഷനിൽ സുപ്രീം കോടതി വിധി വരുന്നതുവരെ ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കേണ്ടതില്ല എന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു. ഈ തീരുമാനം ലംഘിക്കപ്പെട്ടതിൽ അഭിപ്രായ വ്യത്യാസം രൂക്ഷമായതിനെ തുടർന്നാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഒരു അനുനയ ശ്രമം ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ശബരിമല യുവതി പ്രവേശനത്തോടെ എൻ എസ് എസ് പൂർണ്ണമായും ബി ജെ പി പക്ഷത്തായതിനാൽ എസ് എൻ ഡി പി യോഗത്തിനെ നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയുടെ ഭാഗമായി നിലനിർത്താൻ മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും നിർബന്ധമുണ്ട്. അതിനാൽ സമിതിയെ ഒറ്റക്കെട്ടായി നിലനിർത്താനാണ് മുഖ്യമന്ത്രി ശ്രമം നടത്തുന്നത് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തലുകൾ. പത്ത് ശതമാനം സാമ്പത്തിക സംവരണം ഏർപ്പെടുത്തിയ കേന്ദ്ര സർക്കാർ നീക്കത്തെ സി പി എമ്മും സ്വാഗതം ചെയ്തതിനാൽ നിലവിലെ സി പി എമ്മിലെ പിന്നോക്ക വിഭാഗം വോട്ട് ബാങ്കിനെ ഈ തീരുമാനം സ്വാധീനിക്കുമോ എന്നും മുഖ്യമന്ത്രിക്ക് ആശങ്കയുണ്ട്. അതിനാലാണ് ഉടനടി തന്നെ യോഗം വിളിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. വനിതാ മതിലിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയുണ്ടാകും എന്നാണ് മുഖ്യമന്ത്രി നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയെ അറിയിച്ചിരിക്കുന്നത്. നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയുടെ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുന്നതിന്റെ കാര്യങ്ങളും മുഖ്യമന്ത്രിയും സി പി എമ്മും സജീവമായി തന്നെ ആലോചിക്കുന്നുണ്ട്. അതിനായി വലിയ പ്രോജക്റ്റുകളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. നവോത്ഥാന ലൈബ്രറി, നവോത്ഥാന മ്യൂസിയം ജോലികൾ അണിയറയിൽ ഒരുങ്ങുന്നു. ഒപ്പം പുതിയ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനും പദ്ധതിയുണ്ട്. ഇതെല്ലാം മുഖ്യമന്ത്രി വിശദീകരിച്ചിരിക്കുന്നു. ശബരിമലയിൽ യുവതികൾ എത്തിയതിൽ സമിതിക്കുള്ളിൽ അഭിപ്രായവും സൃഷ്ടിക്കാതിരിക്കാനാണ് മുഖ്യമന്ത്രി ശ്രദ്ധ നൽകുന്നത്. അതിന്റെ ഭാഗമായാണ് ഉടനടി തന്നെ യോഗം വിളിച്ചു ചേർക്കാനുള്ള തീരുമാനം വരുന്നത്. നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതി ചെയർമാനായ വെള്ളാപ്പള്ളിക്കും സമിതി ജോയിന്റ് കൺവീനറായ സി പി സുഗതനുമാണ് ശബരിമല പ്രശ്നത്തിൽ അഭിപ്രായ വ്യത്യാസം ഉള്ളത്. പുന്നല ശ്രീകുമാറിന് യുവതികൾ ശബരിമല ദർശനം നടത്തുന്നതിനോട് അനുകൂല നിലപാടാണ്. സമിതി വൈസ് ചെയർമാനായ വിദ്യാസാഗറിനോ ട്രഷറർ സോമദാസ് എം പിക്കോ ശബരിമലയിൽ യുവതികളെ ദർശനത്തിനെത്തിച്ചതിനോട് വലിയ എതിർപ്പില്ല. നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കൊപ്പം പതിനഞ്ചംഗ സംസ്ഥാന സമിതി കൂടി ഒപ്പം രൂപീകരിച്ചിരിക്കുന്നു. വിവിധ സമുദായ നേതാക്കളെയാണ് നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയിൽ വനിതകൾ ഇല്ല എന്ന പരാതിയെ തുടർന്ന് ഒരു പതിമൂന്നംഗ വനിതാ സെക്രട്ടേറിയറ്റ് കൂടി സമിതിയിൽ രൂപീകരിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തകുമാരിയുടെ നേതൃത്വത്തിലാണ് സമിതി രൂപവൽക്കരിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഓരോ ജില്ലയിലും ഒരു മന്ത്രി ചെയർമാനും ജില്ലാ കളക്ടർ കൺവീനറുമായി ഒരു സമിതി നിലവിലുണ്ട്. നിലവിലെ ഈ നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതി അപ്പാടെ തന്നെ പുനരേകീകരിക്കാനാണ് നിലവിൽ നടക്കുന്നത്.